ഒരു ചെത്തുകാരന്റെ ഉയർച്ച പനയുടെ മുകൾ വരെ എന്ന് നാട്ടുകാർ അന്ന് കളിയാക്കി പറയുമായിരുന്നു. പക്ഷേ വാഴക്കുളം കാവന ഇടക്കുടിയിൽ മധു മാധവൻ ലോകം കീഴടക്കിയവനാണ്. മസിലുമായി വരുന്ന വിദേശിയെ തന്റെ കൈകൾ കൊണ്ടടിച്ച് തറ പറ്റിച്ച് വിജയകിരീടം ചൂടിയിട്ടുണ്ട്. അധികം ആരും അറിയപ്പെടാതെ പോയ മധു മാധവനെ പരിചയപ്പെടാം. നന്നേ ചെറുപ്പത്തിൽ കാവന ഷാപ്പിൽ ചെത്തുതൊഴിൽ ആരംഭിച്ചതാണ്. കൂട്ടുകാരന്റെ കൂടെ 1990-ൽ ജിംനേഷ്യം കാണാനായി പോയി. പിറ്റേ ദിവസം മുതൽ അവിടെ ചേർന്ന് പരിശീലനം ആരംഭിക്കുകയായിരുന്നു. കൂട്ടുകാരുമായി ഇടവേളകളിൽ panchagusti പിടിക്കുമായിരുന്നു. ഇത് പരിശീലകന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ 91-ൽ നടന്ന മത്സരത്തിൽ മധുവിനെ പങ്കെടുപ്പിച്ചു. ഒന്നാം സ്ഥാനവും നേടി. പിന്നീട് സംസ്ഥാന ദേശീയ മത്സരത്തിലും നാഷണൽ മത്സരത്തിലും panchagusti ചാമ്പ്യനായി. 2019-ൽ റുമേനിയയിൽ നടന്ന മത്സരത്തിൽ ആറാം സ്ഥാനം ലഭിച്ചു. 2023-ൽ നടന്ന മാസ്റ്റേഴ്സ് മത്സരത്തിൽ ഇരു കൈകളുടെ വിഭാഗത്തിലും ഏഷ്യൻ ചാമ്പ്യനായി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മധു മാധവൻ. എൻ്റെ വീട് കാവനയാണ്, പെരളമറ്റത്ത്. ഞാൻ കാവന ഷാപ്പിൽ ചെത്തുതൊഴിലാളിയായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിതിനകത്ത് വർക്ക് തുടങ്ങിയപ്പോൾ 1988 വർക്ക് തുടങ്ങിയതാണ്, ചെത്ത് തുടങ്ങിയതാണ്. അതിനുശേഷം 90-ൽ ജിംനേഷ്യത്തിൽ പോയി തുടങ്ങി. 91-ൽ ഫസ്റ്റ് സ്റ്റേറ്റിൽ പിടിച്ചു. സ്റ്റേറ്റിലെനിക്ക് പ്രൈസ് ഉണ്ടായിരുന്നു. നാഷണൽ 1991 ചാലക്കുടിയിൽ വെച്ച് നടന്ന നാഷണൽ മത്സരത്തിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. അതിനുശേഷം ഇങ്ങോട്ടുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ എനിക്ക് പ്രൈസ് ഉണ്ടായിരുന്നു. ഇപ്പം ലാസ്റ്റ് നടന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2019 വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. റൊമാനിയയിൽ വെച്ചായിരുന്നു, യൂറോപ്പിൽ റൊമാനിയയിൽ വെച്ചായിരുന്നു. ആ മത്സരത്തിൽ എനിക്ക് 6ാം സ്ഥാനം കിട്ടി.
പഞ്ചഗുസ്തിക്ക് സർക്കാർ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. സ്കൂളുകളിൽ പരിശീലനം കൊടുക്കണമെന്നാണ് മധുവിന്റെ അഭിപ്രായം.
ഇപ്പോൾ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 4 വർഷമായിട്ട് ഇതിന് അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അപ്പം പുതിയ കുട്ടികൾക്കൊക്കെ അതൊരു നല്ല കാര്യമാണ്. അവർക്ക് ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് സംസ്ഥാന സ്റ്റേറ്റിൽ ഫസ്റ്റോ സെക്കൻഡോ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്മിഷനൊക്കെ എളുപ്പമുണ്ട്. അതായത് സ്പോർട്സ് കോട്ടയിൽ കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇപ്പം നിലവിൽ പിള്ളേർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ സർക്കാർ ഇനിയിപ്പം എനിക്ക് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളുകളിലൊക്കെ ഇതൊരു സ്പോർട്സിലൊക്കെ ഉൾപ്പെടുത്തി, അതായത് ഇതിന് ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു സംവിധാനം സർക്കാർ ഏറ്റെടുത്ത് നടത്തണം. അപ്പം ഞങ്ങളെപ്പോലുള്ള സീനിയേഴ്സ് ഉണ്ട് ഇഷ്ടംമാതിരി. അപ്പം അവരെ വെച്ച് ഇതിനകത്ത് ട്രെയിനിങ് കൊടുക്കുന്നതിന് വേറെ ഒരുപാട് വലിയ ചിലവുള്ള കാര്യങ്ങളല്ല. അപ്പം സർക്കാർ അതിന് മുൻകൈ എടുക്കണം.
നല്ല ഒരു കലാകാരൻ കൂടിയാണ് മധു മാധവൻ. ചിന്തുപാട്ട്, ശാസ്താംപാട്ട്, ചെണ്ട, വലന്തല, താളം, കൊമ്പ് എല്ലാം വഴങ്ങും. പഞ്ചവാദ്യങ്ങൾക്കും പോകാറുണ്ട്. കൂടാതെ കാവന SNDP ശാഖ കമ്മിറ്റി മെമ്പറും സജീവ പൊതുപ്രവർത്തകനുമാണ് Madhu Madhavan. News desk, Keralakaumudi.